നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായി പ്രചരിക്കുന്ന ഒരു ചെല്ലാനുണ്ട്. അതായത് സാധാരണഗതിയിൽ നിരത്തിൽ ട്രാഫിക് നിയമലംഘനം നടത്തുമ്പോൾ പിഴത്തുക വരാറുണ്ട്. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ, അനുവദനീയമായതിലും അധികം ആളുകളെ വാഹനത്തിൽ കൊണ്ടുപോയാൽ, അങ്ങനെ പലവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിയമലംഘനങ്ങൾ വരാറുള്ളത്. പിഴത്തുക വരുമ്പോൾ സാധാരണഗതിയിൽ ജനം അത് ഒടുക്കാറുമുണ്ട്. പക്ഷേ ഒരു പിഴത്തുക വരുന്നതിന് ഒരു പരിധിയില്ലേ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏവരും ഉയർത്തുന്നത്. സാധാരണഗതിയിൽ എത്ര രൂപ വരെ പിഴയായി ഒടുക്കേണ്ടി വരും? ഒരു വാഹനത്തിൻ്റെ വില വരെ പിഴ വരുമോ എന്ന് പലരും ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു വാഹന വിലയുടെ 20 ഇരട്ടിയോളം പിഴത്തുക വരുമോ എന്നാണ് ഇന്ന് ചോദ്യം ഉയരുന്നത്. കാരണം ഒരുപാട് തവണ നിയമം ലംഘിച്ചാൽ പിഴത്തുക 1000-ഉം 10,000-ഉം ചിലപ്പോൾ 1 ലക്ഷത്തിനടുത്തൊക്കെ എത്തുന്നത് പല വാർത്തകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. 70,000-വും 50,000-വും ഒക്കെ പിഴത്തുകയായി എത്താറുള്ളതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഒരു ബൈക്കുകാരന് നിയമലംഘനം ചൂണ്ടിക്കാട്ടി കിട്ടിയത്, അതും ഒന്നിലധികമല്ല, ഒരൊറ്റ ദിവസത്തെ നിയമലംഘനത്തിലൂടെ കിട്ടിയ ചെല്ലാൻ, അത് കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഒരു സ്കൂട്ടറിന്, കേവലം 1 ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടറിന് ചെല്ലാനായി കിട്ടിയിരിക്കുന്നത്, അധികൃതരിട്ടിരിക്കുന്ന പിഴയെന്ന് പറയുന്നത് 21 ലക്ഷം രൂപയോളം. ഹെൽമറ്റ് ധരിക്കാതെയും മതിയായ രേഖകളില്ലാതെയും യുവാവ് വാഹനം ഓടിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 20,74,000 രൂപ അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഈ ചെലാൻ എത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലെ അൻമോൽ സംഗൽ എന്നയാൾക്കാണ് ഈ നോട്ടീസ് കിട്ടിയത്. നോട്ടീസ് കണ്ട ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ള ജീവനൊക്കെ തന്നെ പോയി എന്നാണ് പറയുന്നത്. ഇത്രയധികം തുക എന്ന് പറയുമ്പോൾ തന്നെ തൻ്റെ വാഹനം വിറ്റാൽ പോലും കിട്ടാത്ത അത്രയും തുകയാണ്, ഇതെങ്ങനെയാണ് താൻ ഒടുക്കുക, ഇതിലെന്താണ് ഇത്രയധികം കുറ്റം താൻ ചെയ്തത് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. സംഭവം അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഷെയർ ചെയ്തു. അതോടെയാണ് അധികൃതരും ഇക്കാര്യം ശ്രദ്ധിച്ചത്, അധികൃതരുടെ ശ്രദ്ധയിലെത്തിയത്. വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസുകാരന് പറ്റിയ ചെറിയൊരു അമളിയാണ് ഇത്രയും വലിയൊരു അബദ്ധത്തിലേക്ക് നയിച്ചതെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗാന്ധി കോളനി പോലീസാണ് അൻമോൽ സംഗലിന് പിഴയിട്ടത്. UP-യിലെ മുസഫർ നഗറിൽ ന്യൂമണ്ഡി മേഖലയിലായിരുന്നു പോലീസ് വാഹന പരിശോധന നടത്തിയത്. ഇതിനിടയിൽ ഹെൽമറ്റ് ധരിക്കാതെ ഒരു ചെറുപ്പക്കാരനെത്തി. ഇയാൾക്ക് പിഴയിട്ടു. വാഹനത്തിന് മതിയായ രേഖകളുമില്ലായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പിഴ. എന്നാൽ രസീതിൽ നോക്കിയപ്പോൾ 20,74,000 രൂപ പിഴയെന്നാണ് യുവാവ് കണ്ടത്. ഞെട്ടുകയും ചെയ്തു. ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചു, ലൈസൻസ് ഇല്ല, വാഹനത്തിന് പേപ്പറുകളില്ല, ഇങ്ങനെയുള്ള വകുപ്പ് ചുമത്തിയായിരുന്നു പിഴയിട്ടത്. എന്നാൽ പോലും ലക്ഷങ്ങൾ എങ്ങനെ കടക്കും എന്നുള്ളതാണ് ഇയാളുടെയും അതുപോലെ മറ്റുള്ളവരുടെയും സംശയമുണ്ടായിരുന്നത്. ഒരെത്തും പിടിയും കിട്ടിയില്ല. ചലാന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി പ്രചരിച്ചതോടെ പോലീസ് തന്നെ ഇക്കാര്യം മനസ്സിലാക്കി. അങ്ങനെ ഇത് ക്ലിയറാക്കാൻ പോലീസ് രംഗത്ത് വന്നു.
അന്ന് വാഹന പരിശോധന നടത്തിയ സബ് ഇൻസ്പെക്ടറുടെ അശ്രദ്ധയാണ് ഇത്രയും വലിയൊരു പിഴത്തുകയിലേക്ക്, വലിയൊരു തെറ്റിലേക്ക് നയിച്ചതെന്നാണ് മുസഫർ നഗർ ട്രാഫിക് പോലീസ് സൂപ്രണ്ടായിട്ടുള്ള അതുൽ ചൗബെ പറയുന്നത്. മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 207 പ്രകാരമായിരുന്നു അന്ന് നടപടി സ്വീകരിച്ചത്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് എന്നുള്ളതിലെ MV act ചേർക്കാനായി ഈ ഉദ്യോഗസ്ഥൻ മറന്നുപോയി. സെക്ഷൻ 207-ന് ശേഷം MV act എന്ന് ചേർക്കണമായിരുന്നു. അത് വിട്ടുപോയി. അത് വലിയൊരു പിശകായി മാറി. സാധാരണഗതിയിൽ സെക്ഷൻ 207-ലെ ഏറ്റവും കുറഞ്ഞ പിഴത്തുക എന്ന് പറയുന്നത് 4000 രൂപയായിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ 207 എത്തുമ്പോൾ അതിനെ 20 ലക്ഷത്തിന് മുകളിലേക്ക് വാല്യൂ വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊരു സാങ്കേതിക പിശകാണെന്നും യുവാവ് 4000 രൂപ മാത്രം പിഴയടച്ചാൽ മതിയെന്നുമാണ് ട്രാഫിക് SP ആയിട്ടുള്ള അതുൽ ചൗബെ പറയുന്നത്. അതേസമയം കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ സമാനമായി പിഴയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലേക്ക് ദിവസേന നടത്തിയിരുന്ന സർവീസുകൾ തമിഴ്നാട് ഒമ്നി ബസ് ഉടമസ്ഥരുടെ സംഘടന നിർത്തലാക്കിയിരിക്കുന്നുവെന്നുള്ളത്. കാരണം കേരളം കനത്ത പിഴ ചുമത്തുന്നു, ഇതിലുള്ള പ്രതിഷേധമെന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ശബരിമല തീർത്ഥാടകർക്കടക്കം വലിയ വെല്ലുവിളിയായി ഈ വിഷയം മാറും. കാരണം ഒരാഴ്ചയ്ക്കകം മണ്ഡലകാലം തുടങ്ങുന്നു. മണ്ഡല മകരവിളക്ക് സീസണിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒട്ടനവധി ആളുകളാണ് ഒമ്നി ബസ്സുകളിൽ കേരളത്തിലെത്താറുള്ളത്. പക്ഷേ ഇവർക്കുള്ള കനത്ത പിഴത്തുക അതിൻ്റെ പേരിൽ തന്നെയാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ കേരള ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് 30 ബസ്സുകൾ പിടിച്ചെടുത്തു. ഒന്നും രണ്ടുമല്ല, 70 ലക്ഷം രൂപ പിഴ ഈടാക്കിയെന്നാണ് അസോസിയേഷൻ പറയുന്നത്. ചെന്നൈ, കോയമ്പത്തൂർ, മധുര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ബസ്സുകൾക്ക് 2 മുതൽ 2.5 ലക്ഷം രൂപ വരെയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഒന്നും രണ്ടും രൂപയല്ല, തങ്ങളുടെ അതിജീവന മാർഗമാണ്. ഒരു മാസം ഓടിയാൽ പോലും ഇത്രയും തുക തങ്ങൾക്ക് ലഭിക്കില്ല. തങ്ങൾക്കും അതുപോലെ കൂടെയുള്ള യാത്രക്കാർക്കും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഇതുമൂലം സൃഷ്ടിക്കുന്നുവെന്നാണ് സംഘടനാ പ്രസിഡന്റായിട്ടുള്ള അൻപളകൻ പറയുന്നത്. നവംബർ 7 മുതലാണ് നടപടി സ്വീകരിച്ചത്. ഇതോടെ 150 ബസ്സുകളും സർവീസ് ബുക്കിങ്ങും ഒക്കെ തന്നെ അവസാനിപ്പിച്ചു. വിഷയത്തിൽ ഉടനടി തന്നെ ഇടപെടണമെന്നും ശാശ്വത പരിഹാരം കാണണമെന്നും തമിഴ്നാട് സർക്കാരിനോട് ബസ് ഉടമസ്ഥരുടെ സംഘടന ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ കേരളത്തിൽ നിന്നുള്ള അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ ഇന്നു മുതൽ സർവീസ് നടത്തില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലും അന്യായ നികുതി പിരിവിലും അനധികൃതമായ പിഴ ഈടാക്കുന്നതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് നിലവിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് കാരിയേജ് ബസ് സർവീസുകളാണ് നിർത്തിവെക്കുന്നത്. കേരളത്തിൽ നിന്നും ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന സ്ലീപ്പർ, സെമി സ്ലീപ്പർ, ലക്ഷറി ബസ്സുകളാണ് നാളെ മുതൽ സർവീസ് അവസാനിപ്പിക്കുമെന്ന് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അഖിലേന്ത്യാ പെർമിറ്റുള്ള ബസ്സുകൾക്ക് പോലും ഈ സംസ്ഥാനങ്ങളിൽ അനധികൃതമായി നികുതി ഈടാക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അതല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുത്ത് പിഴ ചുമത്തുന്നു. ബസ് ഉടമകളുടെ ഈ പരാതി കാലാകാലങ്ങളായി ഉയർന്നു വരുന്നതാണ്. ബസ് സർവീസ് നിർത്തിവെക്കുന്നത് കേരളത്തിൽ നിന്നും ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് യാത്രക്കാരെയാണ് ഏറെ ദുരിതത്തിലാക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്നും ഒട്ടനവധി സ്വകാര്യ ബസ്സുകൾ ഈ റൂട്ടുകളിൽ സർവീസ് നടത്താറുണ്ട്. അതേസമയം കേരളത്തിൽ നികുതി അടയ്ക്കാതെ സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകളും സംസ്ഥാനത്തുടനീളം ഇനിയും പിടിച്ചെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. നിയമങ്ങൾ കർശനമായി പാലിക്കാത്ത ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചു കഴിഞ്ഞു. ടൂറിസ്റ്റ് ബസ്സുകളിൽ അമിത ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നതും കൃത്യമായ രേഖകളില്ലാതെ സർവീസ് നടത്തുന്നതുമായിട്ടുള്ള ഡ്രൈവർമാരുടെ വിശ്രമ സമയം സംബന്ധിച്ച ചട്ടങ്ങൾ പാലിക്കാതെയുള്ള ഓട്ടങ്ങളെക്കുറിച്ചും പരാതി ഒരുപാടായി കിട്ടുന്നുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ ഗതാഗത സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഘട്ടത്തിലാണ് വകുപ്പ് ശക്തമായി തന്നെ ഇതിൽ ഇടപെടുന്നത്.